ആദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. Malappuram പോലീസിൽ വൻ അഴിച്ചുപണി. എസ് പി ശശിധരനെയും ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെയും സ്ഥലം മാറ്റി സർക്കാർ ഉത്തരവിറക്കി. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയെ കോഴിക്കോട് റൂറലിലേക്ക് സ്ഥലം മാറ്റി. നാളെ ldf യോഗം ചേരാനിരിക്കെയാണ് നടപടി. കൂടുതൽ നടപടികൾ കാത്തിരുന്ന് കാണാമെന്ന് P V Anwar M L A പ്രതികരിച്ചു. അഷിൻ ഡിയാഗോ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ ഡിയാഗോ, പൊടുന്നനെയുള്ള ഈ സ്ഥലം മാറ്റം Malappuram പോലീസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഉയരുന്നതിനിടെയാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കൂടുതൽ വിവരങ്ങൾ വരാൻ പോകുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ ചലനങ്ങൾ ഉണ്ടാകാൻ പോകുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് സ്ഥാനചലനത്തിലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ?
അരുൺ, വൻ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് Malappuram പോലീസിൽ വൻ അഴിച്ചുപണി നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എസ് പി ശശിധരനെ അടക്കം സ്ഥലം മാറ്റിയിരിക്കുന്നു. എട്ട് ഡിവൈഎസ്പിമാർക്കും Malappuram ത്ത് സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. Special special branch Malappuram, Perinthalmanna, Tirur, Kondotty, Nilambur, Tanur state special branch ഡിവൈഎസ്പിമാർക്കാണ് ഇതിൽ മാറ്റം സംഭവിച്ചിട്ടുള്ളത്. ബെന്നിക്കും മാറ്റമുണ്ട്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയെ ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്കാണ് മാറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ ബെന്നിക്കെതിരെ, ഈ പോലീസിനെതിരെ നിരന്തരമായി, അതായത് Malappuram പോലീസിനെതിരെ നിരന്തരമായി ഉയരുന്ന വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയിലാണ് ഈ ഒരു സ്ഥലമാറ്റം എന്നുള്ളതാണ്. പീഡന പരാതി അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നതാണ് ബെന്നിക്കെതിരെ ഏറ്റവും ഒടുവിൽ, അതായത് ഡിവൈഎസ്പി ബെന്നിക്കെതിരെ ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ളത്. പൊന്നാനി സ്വദേശിനിയുടെ പീഡന പരാതി അത് അട്ടിമറിക്കാൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നേരത്തെ താനൂർ കസ്റ്റഡി മരണത്തിലടക്കം കേസ് ഒതുക്കി തീർക്കാൻ ഇടപെടൽ നടത്തിയെന്ന കാര്യവും നേരത്തെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഈ എല്ലാം ഇതെല്ലാം ഇത് മാത്രമല്ല, പല രീതിയിലുള്ള ആരോപണങ്ങൾ ഭരണകക്ഷിയിൽ നിന്ന് തന്നെയുള്ള പി വി അൻവർ അടക്കമുള്ളവർ ഈ ഒരു Malappuram പോലീസിനെതിരെ നിരന്തര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യം, അത് സർക്കാരിനെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യം, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു കൂട്ട സ്ഥലമാറ്റം എന്നുള്ളതാണ്. ഡിവൈഎസ്പി റാങ്കിന് മുകളിലേക്കുള്ളവരെ സ്ഥലം മാറ്റിയിരിക്കുന്നു. അത് മുഖ്യമന്ത്രി തന്നെ ഉത്തരവിറക്കിയിരിക്കുന്നു.
ഓക്കെ
ഇതിനുശേഷം വീണ്ടും സ്ഥലമാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. Malappuram പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളന വേദിയിൽ വെച്ചാണ് ഈ ഒരു ഈ ഈ ഒരു വിവാദങ്ങൾക്കെല്ലാം തുടക്കമാകുന്നത് എന്നുള്ളതാണ്. P V Anvar M L A ഈ ശശിധരനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ആ വേദിയിൽ വെച്ച് ഉന്നയിക്കുന്നതും. പിന്നീട് അദ്ദേഹം സംസാരിക്കാതെ വേദി വിട്ട് ഇറങ്ങിപ്പോകുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നാലെ അത് ഓരോരുത്തരിലേക്ക് ഈ ഒരു ആരോപണങ്ങൾ വ്യാപിക്കുന്നു. അത് അന്നത്തെ സുജിദാസിലേക്കടക്കം എസ് പി സുജിദാസിലേക്ക് എത്തുന്നു, പിന്നീട് അത് adgp പിയിലേക്ക് എത്തുന്നു, പിന്നീട് അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയിലേക്ക് വരെ ആരോപണ ശരങ്ങൾ പി വി അൻവർ ഉന്നയിക്കുന്നു. ഈ ഇതിനെല്ലാം പശ്ചാത്തലത്തിൽ ഇപ്പോൾ Malappuram പോലീസിൽ ഒരു സമഗ്ര അഴിച്ചുപണി നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ ശരി അഷിൻ ഡിയാഗോ, അൻവറിന്റെ യോർക്കറിൽ വിക്കറ്റുകൾ ഒന്നൊന്നായി വീണുകൊണ്ടിരിക്കുന്നു.
അരുൺ.